നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Wafa charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. വണ്ടൂർ മരക്കുലം കുന്നിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അത്ര സന്തോഷകരമായിട്ടുള്ളൊരു ചടങ്ങാണ്. കാരണം നിങ്ങളുടെ പ്രദേശത്തൊക്കെ തന്നെ തീരദേശത്താണ് ഏറ്റവും കൂടുതൽ വൃക്ക രോഗികൾ. അവിടെ ഈ ഉപ്പുവെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടൊക്കെ തന്നെ വരുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് വൃക്കരോഗം ആ ഭാഗങ്ങളിലാണ്. അപ്പോൾ അവിടങ്ങളിലിപ്പോൾ അഞ്ചോ ആറോ പുതിയ സെൻറ്ററുകൾ ഞങ്ങൾ ആരംഭിച്ചു. എന്നിട്ടും ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യാൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ അടുത്തുള്ള പഞ്ചായത്തുകളൊക്കെ തന്നെ അവരുടെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ ഡയാലിസിസ് സെൻ്ററുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും ഗുരുതരമായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പഠനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഭക്ഷണശീലം പോലുള്ള കാര്യങ്ങളിൽ ഉണ്ടാവുന്ന ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണെന്നാണ് ഡോക്ടർമാരൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ എന്തായാലും ഈ രോഗം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ മോശമാണ്. മണിക്കൂറുകളോളം ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണക്കാരായ രോഗികൾ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഞങ്ങൾ തുടങ്ങിയ മൂന്ന് സ്ഥാപനങ്ങൾ ഇപ്പോൾ ഏകദേശം 50-ഓളം പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കുകയാണ് ഡയാലിസിസ് ചെയ്യാൻ. വലിയ ആശുപത്രികളിൽ ഡയാലിസിസ് സെൻ്ററുകളുണ്ട്. അവിടെ 1500, 2000 രൂപ വരെയൊക്കെ ഓരോ ഡയാലിസിസിന് കൊടുക്കണം. മറ്റ് ഇപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള ബ്ലഡ്, മറ്റ് മരുന്നുകളൊക്കെ വേറെയും പണം കൊടുക്കണം. അത് വളരെ ചെലവേറിയ ഒരു ചികിത്സയാണ്. അവിടെയാണ് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ഗുണകരമാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ഡയാലിസിസ് രോഗി ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അവർക്ക് അത്രയും വീടിൻ്റെ ചെലവുകൾ വർദ്ധിക്കുകയും പിന്നെ താങ്ങാനാവാത്ത കടത്തിലേക്ക് എത്തിപ്പെടുന്നൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ആളുകളെ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ അവിടെ അവരെല്ലാവരും വന്നിരുന്നു. തിരൂരിൽ വന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഒരു ഡയാലിസിസ് സെന്റർ കാണാൻ വേണ്ടി അവരെ പറഞ്ഞയച്ചത് കണ്ടു എന്നാണ് പറഞ്ഞത്. അത് കണ്ടു. അവിടെ സൗജന്യമായി ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം വിദേശത്ത് നിന്നും ജോലി ഉപേക്ഷിച്ച് വന്ന് ഈ ഒരു ചാരിറ്റി ചെയ്യുകയാണ്.
കഴിഞ്ഞ 15 വർഷമായി ജീവകാരുണ്യ മേഖലയിൽ വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ് വഫ. വൃക്കരോഗബാധിതരുടെ ക്രമാതീതമായ വർധനവും മതിയായ ചികിത്സയുടെ അഭാവവും ബോധവൽക്കരണത്തിന്റെ ആവശ്യകതയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വണ്ടൂരിൽ ഒരു സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുവാൻ വഫയുടെ സാരഥികൾ മുന്നോട്ടു വന്നത്. വഫ ട്രസ്റ്റ് അംഗം കൂടിയായ പ്രവാസി മുഹമ്മദ് ഷാഫി മരക്കുലം കുന്നിലെ ഇന്ത്യൻ ഗ്യാസ് സംഭരണശാലയ്ക്ക് സമീപം സൗജന്യമായി നൽകിയ 30 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തണൽ ഗ്രൂപ്പ് നാല് ഡയാലിസിസ് യന്ത്രങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് കേന്ദ്രം നിർമ്മാണ ഫണ്ടിലേക്ക് വി അബൂബക്കർ, കെ വി രവി, അബ്ദുൽ മജീദ്, ടി ഹംസ എന്നിവർ നൽകിയ സംഭാവനകൾ എംഎൽഎ സ്വീകരിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് അംഗം P Thulasi, Wafa chairman P Abdurahiman, general convener Haris Neelambra, Anil Niravil, Murali Kappil, C T P Unnimoideen എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.